ഹലോ ചങ്ക്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. അപ്പൊ ഹബീബി, come to world of mehanuf അങ്ങനെ പറയണ്ടല്ലേ, കം ടു ഉഡായിപ്പിന്റെ ബംഗ്ലാവ്, ഛേ ദുനിയാവ്, ആ എന്തെങ്കിലും തേങ്ങായിക്കോട്ടെ. അപ്പൊ മക്കളെ, നാളെ നിങ്ങൾക്ക് മലയാളം എക്സാം ആണല്ലേ പത്താം ക്ലാസ്സുകാർക്ക്. അപ്പം മലയാളം പരീക്ഷയ്ക്ക് കേരള പാഠാവലി പാഠാവലി എന്നോ എന്തോ തേങ്ങയാണെങ്കിലും പറയല്ലേ. ആ എന്തായാലും അതിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോകളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അപ്പൊ ആ വീഡിയോകളൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ playlist S L C Malayalam എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേലിസ്റ്റ് നോക്കുക, ആ വീഡിയോകളൊക്കെ കാണുക. എന്നാൽ കൂടുതൽ ചാപ്റ്ററുകൾ ഇപ്പൊ ചെയ്യാൻ എനിക്ക് ടൈമില്ല, ഞാൻ വേറെ കുറെ തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓടി വന്നാണ് മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തരണമല്ലോ. അപ്പോൾ കുറച്ച് ഉടായ്പ പരിപാടികളായിട്ടാണ് വന്നത്. പിന്നെ നമുക്ക് അതാണ് നമ്മുടെ കയ്യിൽ ആകെ സ്റ്റോക്ക് ഉള്ളത് അല്ലേ, ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് നടന്ന് നടക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും മക്കളെ, നമ്മളിന്ന് ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ആണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, കാരണം നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ സ്വന്തം ടീച്ചേഴ്സാണ് നിങ്ങളെ പേപ്പർ നോക്കുന്നത്. അല്ലെങ്കിലേ ഈ മലയാളം ഹിന്ദി ഇങ്ങനെയൊക്കെയുള്ള ലാംഗ്വേജുകൾ നോക്കുന്ന ടീച്ചർമാർക്ക് ഭയങ്കര എന്താണ് തണ്ടാണ് അല്ലേ. അവരിങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്കിനും അതിനും ഇതിനൊക്കെ മാർക്ക് കുറച്ച് ഒക്കെ വായിച്ചിങ്ങനെ മറ്റേ ഭൂതക്കണ്ണാടിക്ക് വെച്ച് നോക്കിങ്ങാണ്ടൊക്കെയാണ് മാർക്ക് ഇടുക. പക്ഷേ പബ്ലിക് എക്സാമിനെത്തുമ്പോൾ ഇവരുടെ സ്വഭാവമൊക്കെ മാറട്ടോ. പബ്ലിക് എക്സാമിന് ഇവർ അപ്പുറത്ത് കൂടെ പോണ പശുവിന് വരെ മാർക്ക് ഇട്ട് കൊടുക്കുക, വേറെ കാര്യം. പക്ഷേ ഈ പരീക്ഷയിൽ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. വളരെ ഒരു നൂറ് ടീച്ചർമാരുണ്ടെങ്കിൽ ഒരു ടീച്ചറൊക്കെ ചിലപ്പം ഇഷ്ടംപോലെ വാരിക്കോരി മാർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പൊ ഹാഫ് ഇയർലി എക്സാം ആണ്, എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ചിലപ്പോൾ നമ്മുടെ ഉടായ്പ ചിലപ്പോൾ ഇവിടെ വർക്കൗട്ട് ആവും. ഓക്കെ, പബ്ലിക് എക്സാമിന് എന്തായാലും ഈ ഉടായ്പ വർക്കൗട്ട് ആവും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചോണ്ടി, പബ്ലിക് എക്സാമിന് തന്നെ പ്രയോഗിച്ചാൽ മതി. എ പ്ലസ് ഉറപ്പാണ്, നൂറ് ശതമാനം, നൂറിൽ നൂറ്റി അമ്പത് ശതമാനം ഉറപ്പാണ്, അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും. ആ അപ്പൊ എന്തായാലും അതിന്റെ ഒരു റിഹേഴ്സൽ ആയിട്ട് നിങ്ങൾ ഈ പരീക്ഷ എടുത്താൽ മതി. അപ്പൊ നമ്മളിവിടെ തരാൻ പോണത് വേറെ ഒന്നല്ല മക്കളെ, നമ്മുടെ പരീക്ഷയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ലാസ്റ്റ് ഒരു ആറ് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ അല്ലെ. ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനില്ലാത്ത ഏതെങ്കിലും ഒരു കവിത തരും അല്ലെ. അങ്ങനെ ഇതുവരെയുള്ള എല്ലാ പരീക്ഷകളും വന്നിട്ടുണ്ട്, ഇനി ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് വന്നില്ലെങ്കിൽ ഇന്നെ തെറിയൊന്നും പറയരുത്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഒ എൻ വിയുടെയോ കടമ്മിനട്ടയുടെയോ ഏതെങ്കിലും ഒരു ചങ്ങായിന്റെ കവിത വരും. എന്നിട്ട് അതിന്റെ കുറച്ച് വരികളൊക്കെ തന്നിട്ട് കവിത കവിത എഴുതിയ ആളുടെ പേരുണ്ടാവും, കവിതയുടെ പേരൊക്കെ ഉണ്ടാവും അല്ലെ. എന്നിട്ട് അതിന്റെ ഒരു ആസ്വാദനക്കുറിപ്പ് മക്കളോട് തയ്യാറാക്കാനാണ് പറയാ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ സ്വന്തമായിട്ടൊരു ആസ്വാദനക്കുറിപ്പൊക്കെ എഴുതാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് ആണ് അല്ലേ. അപ്പൊ മക്കളെ, അങ്ങനെ ഏത് കവിത ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ കഴിഞ്ഞ ഇംഗ്ലീഷിൽ തന്നില്ലേ ഉടായ്പ പരിപാടി അല്ലേ, അതേപോലെ തന്നെ ഏത് കവിത മലയാളത്തിലെ ഈ ദുനിയാവിലെ ഏത് കവിത തന്നു കഴിഞ്ഞാലും അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഉടായ്പ അപ്രീസിയേഷൻ, ഒരു ഉടായ്പ ആസ്വാദനക്കുറിപ്പാണ് മക്കളെ നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇത് കുറച്ച് പഴയതാണ്, കഴിഞ്ഞ വർഷം ചെയ്ത വീഡിയോ ആണ്. പക്ഷേ അതിൽ ഞാൻ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് നിങ്ങൾക്കൊന്ന് കുറച്ച് കുറച്ചുകൂടി ഒന്ന് നമ്മുടെ തട്ടുപൊളിപ്പൻ ഉടായ്പൊക്കെ നടത്തിയിട്ടും തരികയാണ്. കൊച്ചി പഴയ കൊച്ചിയാണ് അല്ലേ, അതേമാതിരി ടീച്ചർമാർ പുതിയതാണ്, എക്സാമും പുതിയതാണ്, മക്കളും പുതിയതാണ്, പക്ഷേ ഉടായ്പും മേനൂഫും പഴയതാണ് അല്ലേ. അപ്പൊ എന്തായാലും മക്കളെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കണം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സ്കൂളിലെ ഈ ടീച്ചർമാർ ഇടുകയാണെങ്കിലും ഒരു നാല് മാർക്കൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ചിലപ്പോൾ ഭാഗ്യത്തിന് നല്ല നല്ല ലാംഗ്വേജ് ആണല്ലോ, അപ്പൊ ചിലപ്പോൾ ഭാഗ്യത്തിന് നിങ്ങൾക്ക് ആറ് മാർക്കും കിട്ടും കേട്ടോ. എന്തായാലും നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുന്നതിനേക്കാൾ നല്ല മാർക്ക് കിട്ടുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഈ ഉടായ്പിലേക്ക് നമുക്ക് വരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ആറ് മാർക്കിനും നാല് മാർക്കിനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ കുറിപ്പ് എഴുതാൻ, സമർത്ഥിക്കാൻ, വിലയിരുത്താൻ, ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കുടച്ചക്രങ്ങൾ വരും അല്ലേ? നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പാഠപുസ്തകത്തിലെ ഒരു കഥാപാത്രം പറയുന്ന ഡയലോഗോ അല്ലെങ്കിൽ ഏതെങ്കിലും കവിതയിലോ ഒന്നോ രണ്ടോ വരികളൊക്കെ തന്നുകൊണ്ട് അതിനെ വിലയിരുത്താൻ, നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കാൻ, കുറിപ്പ് എഴുതാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ വരൂലേ? അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഐറ്റംസുകൾ ചേർക്കാം. അപ്പൊ അതിനൊക്കെ പറ്റിയുള്ള ഒരു സാധനം കൂടി ഞാൻ തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാഠഭാഗത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എഡിറ്റോറിയൽ തയ്യാറാക്കാനോ, അതല്ലെങ്കിൽ ഒരു പ്രഭാഷണം തയ്യാറാക്കാനോ, അതല്ലെങ്കിൽ എന്താണ് ഒരു ആസ്വാദനക്കുറിപ്പ് തന്നെ, അതായത് ഏതെങ്കിലും ഒരു കഥയുടെ കഥാഭാഗത്തിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനൊക്കെ വരും. അപ്പൊ അങ്ങനെ നിങ്ങൾക്കൊരു കഥാഭാഗത്തിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനോ, അതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പാഠമായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കഥയുടെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടോ ഒരു എഡിറ്റോറിയൽ തയ്യാറാക്കാനോ വന്നാൽ അതെങ്ങനെ തയ്യാറാക്കാം, അതിന് ഏത് ചോദിച്ചു കഴിഞ്ഞാലും എഴുതാവുന്ന ഒരു ഉടായ്പ പരിപാടി കൂടിയുണ്ട്. അതും ഇതിൽ കുറച്ച് ചേഞ്ച് വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ആറ് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കഥാപാത്ര നിരൂപണം എന്ന് പറഞ്ഞ സാധനം, ക്യാരക്ടർ സ്കെച്ച് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ദസ്തിയോ വിസ്കിയോ അങ്ങനെ ഏതെങ്കിലും ഒരു വിസ്കിയോ ബ്രാൻഡിയോ ഏതിനെങ്കിലൊക്കെ എന്തുണ്ടാവും, ഒരു കഥാപാത്ര നിരൂപണം ഉണ്ടാവും അല്ലേ? അപ്പൊ മക്കൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഏത് ചോദിച്ചാലും എഴുതാൻ പറ്റിയ ഒരു തട്ടുപൊളിപ്പം പരിപാടി നമ്മളടുത്തുണ്ട്, അതങ്ങോട്ട് തട്ടിവിട്ടാൽ മതി. നിങ്ങൾക്ക് എല്ലാ കഥാപാത്രങ്ങളും പഠിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ പറ്റുന്നൊക്കെ നിങ്ങൾ പഠിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന മലയാളമാണല്ലോ, കുറെ കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. നോട്ട്സ് ഒക്കെ സ്കൂളിലൊക്കെ ടീച്ചർമാർ തന്നിട്ടുണ്ടാവും, ബാക്കി യൂട്യൂബിലുണ്ടാവും, അതേപോലെ തന്നെ ഗൂഗിളിലുണ്ട് അല്ലേ? ഇഷ്ടംപോലെ നോട്ട്സുകളൊക്കെ ഉള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിച്ചോളൂ, പഠിക്കാൻ പറ്റാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കാത്ത ഏതെങ്കിലും കഥാപാത്രമൊക്കെയാണ് വരുന്നതെങ്കിൽ ഒരു തട്ടിപ്പൊളിപ്പൻ ഡയലോഗ് ലാസ്റ്റ് നമ്മൾ ഇതിന്റെ ലാസ്റ്റ് തരുന്നുണ്ട്, അതങ്ങോട്ട് വെച്ച് കാച്ചിയാൽ മതി, അത്യാവശ്യം നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, അപ്പം എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, ആ എന്നാ പിന്നെ മക്കളെ ശ്രദ്ധിച്ചോളി, അവിടെ പോയി സാധനം. ആ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞത് ഒരു കവിത, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കവിത തരും. ഞാൻ ഇപ്പോൾ ഇവിടെ ബോർഡിൽ തന്നിട്ടില്ല, ഞാൻ ഇതിന്റെ സൈഡിൽ വേണമെങ്കിൽ സ്ക്രീനിൽ പഴയ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇതിന്റെ കൂടെ സ്ക്രീനിൽ വെക്കാം, സ്ക്രീൻഷോട്ടായിട്ട് വെക്കാം. അപ്പൊ അതുപോലെ ഒരു കവിത തരും, ആ കവിതയുടെ പേരുണ്ടാവും, അതേപോലെ തന്നെ എഴുത്തുകാരന്റെ പേരുണ്ടാവും, കവിതയിലെ കുറച്ച് വരികളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിന്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറയാ. അപ്പം അത് നിങ്ങൾക്ക് പഠിക്കാനില്ലാത്ത കവിതയായിരിക്കും അല്ലെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും മിക്കവാറും അത് കേട്ടോ, ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ നിങ്ങൾ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ശീർഷകം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അപ്പൊ അനുയോജ്യമായ ശീർഷകം തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ആ കവിതയുടെ പേര് ഓൾറെഡി തരുമല്ലോ, ആ പേരിനെ എഴുതിയാൽ മതി. ഓക്കെ, ഇന്ന കവിത എന്ന് എഴുതിയാൽ ആ കവിത ഏത് കവിതയാണോ ആ കവിത. അപ്പോൾ എന്താണ് കോവാലന്റെ എന്താണ് കിനാവുകൾ എന്ന് പറഞ്ഞൊരു കവിതയാണെങ്കിൽ കോവാലന്റെ കിനാവുകൾ. ഓക്കെ, അപ്പം എന്താ ചെയ്യുക, ആ സാധനം നമ്മളിവിടെ ഹെഡിങ് ആയിട്ട് എഴുതി. ഇനി അടുത്ത എന്താണ്, നമ്മൾ തുടങ്ങുകയാണ് അല്ലേ. തുടങ്ങുമ്പോൾ നല്ല വൃത്തിയിൽ എഴുതണം കേട്ടോ, മലയാളത്തിലൊക്കെ അക്ഷരതെറ്റില്ലാതെ നല്ല വൃത്തിയിൽ എഴുതിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മാർക്ക് കിട്ടും, ടീച്ചർമാർ ഇംപ്രസ് ആയി കിട്ടും. സോ നോക്കേ, മലയാള സാഹിത്യത്തിലെ പ്രമുഖ സാന്നിധ്യമായ ശ്രീ, ആ ശ്രീ വെച്ചിട്ട് നിങ്ങൾ നിർത്തരുത്. ഞാനിവിടെ ഡാഷ് ഇട്ടാണ്, ഈ ഡാഷ് വരുന്നിടത്ത് നിങ്ങൾ വെക്കേണ്ട കവി കവിയുടെ പേരാണ്. അപ്പൊ കവിയുടെ പേര് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുമല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് ഒ എൻ വി ആണെങ്കിൽ എന്താണ് മലയാള സാഹിത്യത്തിലെ പ്രമുഖ സാന്നിധ്യമായ Shri O N V Kurup. Okay, O N V Kurup രചിച്ച മനോഹരമായ ഒരു കാവ്യ സൃഷ്ടിയാണ് ഡാഷ്. ആ ഡാഷിലോടത്ത് നമ്മളിവിടെ എഴുതിണ്ടാവില്ല കവിതയുടെ പേര്, ആ കവിതയുടെ പേരങ്ങോട്ട് ചാമ്പ. അപ്പം തന്നെ നിങ്ങൾക്ക് ഒന്നര മാർക്കായിട്ടോ അര മാർക്ക് ഹെഡിങ്ങിനും ഒരു മാർക്ക് ഇതിനും ഇടും. പരിപാടി കഴിഞ്ഞ ടീച്ചർ ഫ്ലാറ്റ് ആയി, അപ്പം കുഴപ്പമില്ലല്ലോ അല്ലേ. പിന്നെ നിങ്ങൾ അടുത്ത സെന്റൻസ് ഇതങ്ങോട്ട് കാണാൻ പഠിച്ചോണ്ടി. പ്രസ്തുത കവിതയിലൂടെ സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെ കവി വരച്ചു കാട്ടുന്നു. ആ അടിപൊളി, ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ, പിന്നെ അടുത്തെന്താ, ഇവിടെ മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കവി തന്റെ കവി വളരെ ലളിതമായ ഭാഷയിൽ തന്നെ തൻ്റെ സന്ദേശം മാനവരാശിയോട് വിളിച്ചു പറയുന്നതായി നമുക്ക് കാണാം. കാണില്ലേ മക്കളെ? കാണും കാണും, ഉറപ്പായിട്ടും കാണും. ഓക്കെ, അപ്പൊ ഇതങ്ങോട്ട് എഴുതുമ്പോൾ തന്നെ ടീച്ചർക്ക് എങ്ങനെ മാർക്ക് ഇടാതൊക്കെ തോന്നുന്നല്ലേ? എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഈ ഫസ്റ്റത്തെ പാരഗ്രാഫ് കണ്ടാൽ തന്നെ നിങ്ങൾ ടീച്ചർക്ക് അഞ്ചാ പഠിച്ച മാതിരി ബോധം കെടും. ഓക്കെ, അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, ഇത് ഇതേമാതിരി എഴുതുക. ഇനി ഇതിന്റെ അടിയിൽ മക്കളെ അടുത്ത വരി ഞാൻ കാണിച്ചു തരാം. അടുത്ത നോക്ക്, അടുത്ത് നമ്മൾ കുറച്ച് എന്ത് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലേ, ഒരു മൂന്നാല് വരീന്റെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് മക്കൾ പേടിക്കേണ്ടത് എന്താ സംഗതി അറിയോ? നിങ്ങൾക്ക് വരി തരില്ല, കുറച്ചൊരു അഞ്ചാറ് വരി തരില്ലേ, അഞ്ചാറ് വരിയോ അഞ്ച് പത്ത് വരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്തള പിത്തള തവളാച്ചി എന്നൊക്കെ മറിയം വന്ന് വിളക്കൂതി എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു മൂന്നോ നാലോ വരി അങ്ങോട്ട് എടുക്കുക. അതിന് അത് നല്ല ഇഷ്ടപ്പെട്ട ഒരു മൂന്നോ നാലോ വരി നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അടിപൊളി വരിയാന്ന് തോന്നുന്ന വരി എടുത്തിട്ട് ആ വരികൾ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യുക, അടിക്കടിക്ക് എഴുതുക. ഓക്കെ, എഴുതിയതിന് ശേഷം ഇതൊക്കെ എന്ന് വെച്ചാൽ പേജ് നിറയ്ക്കാനുള്ള ഉടായ്പും കൂടിയാണ് കേട്ടോ. അപ്പൊ ഈ വരികൾ എഴുതിയതിന് ശേഷം അതിന്റെ താഴെ ഈ പറഞ്ഞ സാധനങ്ങൾ എന്ത് ചെയ്തതാ, എന്നീ വരികളിലൂടെ, അതായത് നിങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ള എന്താണ്, ഡാഡി മമ്മി വീട്ടിലില്ലേ എരിവിളയോടെ അല്ലേ? അപ്പൊ നിങ്ങൾ തന്നിട്ടുള്ള വരി എഴുതണം കേട്ടോ, നിങ്ങൾ ഡാഡി മമ്മി എന്ന് എഴുതി കരുതേ. അപ്പൊ എന്തായാലും ഈ എന്ത് ചെയ്തു വരികൾ എഴുതി വെച്ച് അതിൻ്റെ അടിയിൽ കൂടി എന്നീ വരികളിലൂടെ സമകാലീന ലോകം അഭിമുഖീകരിക്കുന്ന മുഖ്യധാരാ പ്രശ്നങ്ങൾ തന്നെയാണ് കവി ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങോട്ട് തട്ടിവിടുക. ഓക്കെ, then അതിനുശേഷം എന്താ, തീർച്ചയായും മലയാള സാഹിത്യത്തിന് മാറ്റി നിർത്താൻ സാധ്യമല്ലാത്ത ഒരു അതുല്യ സൃഷ്ടി തന്നെയാണ് പ്രസ്തുത കവിത എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പറയാതൊക്കെ പറ്റില്ലല്ലോ, കാരണം മലയാള സാഹിത്യത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ടല്ലേ മക്കളെ നിങ്ങൾക്ക് പഠിക്കാൻ വന്നത് അല്ലേ? അപ്പോൾ ഇതങ്ങോട്ട് തട്ടിവിടുക. ഓക്കെ, ഇനി അതിനുശേഷം എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. മാമൻ എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ട്, പരിഹാരം ഇല്ലാത്ത പലഹാരം ഇല്ലാത്ത ഒരു സാധനം നമ്മളടുത്തില്ല. അത് കഴിഞ്ഞിട്ട് മക്കൾ എന്താ ചെയ്യേണ്ടറിയോ, ആ കവിത മൊത്തം ഒന്ന് വായിച്ചു നോക്കി ഒന്ന് രണ്ട് തവണ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവും, എന്തെങ്കിലും ഒരു ആശയം നിങ്ങൾക്ക് തോന്നും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കവിതയെക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് സെന്റൻസ് എങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ രണ്ട് സെന്റൻസ് ഇവിടെ എഴുതുക. ഇനി നിങ്ങൾക്ക് കവിതയെക്കുറിച്ച് ഒന്നും തോന്നില്ലെങ്കിൽ കെ ജി എഫിന്റെ കഥയെങ്കിലും രണ്ട് സ്റ്റോറി ആയിട്ട് രണ്ട് വരിയായിട്ട് എഴുതിയെടുക്കുക. ഓക്കെ, അപ്പൊ രണ്ട് വരി നമ്മൾ എന്തെങ്കിലും കണ്ട് തട്ടിവിടുന്നു, കവിതയുമായി ബന്ധപ്പെട്ട് എഴുതി അത്രയും നല്ല കേട്ടോ. അതിനുശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അവസാനത്തെ പാരഗ്രാഫായിട്ട് നമ്മൾ എഴുതുകയാണ്. നമ്മളൊന്ന് ടീച്ചറിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതണത് ആശയഭംഗിയോടൊപ്പം തന്നെ സ്പഷ്ടമായ ആസ്വാദന മനോഹാരിതയും കവിതന്റെ കവിതയ്ക്ക് നൽകുന്നുണ്ട്. ആ എന്താ ഭാഷ, എനിക്ക് എന്നെ കുറിച്ച് തന്നെ അഭിമാനം തോന്നാണ്. ഓക്കെ, then ഏതൊരു ആസ്വാദകനും എളുപ്പത്തിൽ ഗ്രഹിച്ചെടുക്കാവുന്ന സരളമായ പദാവലിയാണ് കവി കവിതയിലുടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര എഴുതി കഴിഞ്ഞാൽ മക്കളെ ഉറപ്പാണ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പൊ ഇനി ഏത് കവിത വന്നാലും ടെൻഷൻ അടിക്കേണ്ട, അങ്ങോട്ട് ചാമ്പിക്കട്ടോ. ഓക്കെ, അപ്പൊ എന്നാ പിന്നെ മക്കളെ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അങ്ങനെ ഞാൻ രണ്ടെണ്ണം കൂടിയുള്ളൂ കേട്ടോ, തിരക്കിട്ട് പോവല്ലോ കേട്ടോ. ഇതൊക്കെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. നിങ്ങൾ ഈ രണ്ട് മൂന്നും ദിവസം എടുത്താണ്ട് മെനക്കെട്ട് പഠിക്കുന്നതിന് പകരമാണ് നമ്മളിപ്പോ ഇതാ ഒരു വെറും അഞ്ചും പത്തും മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിന് നിങ്ങൾ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്തു തരണം, ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സഹായിക്കട്ടോ. കുറെ കുട്ടികൾ നമ്മളെ കളിയാക്കുന്നുണ്ട്, നമുക്ക് വ്യൂ ഇല്ല വ്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഷെയർ ചെയ്താലല്ലേ നമുക്ക് വ്യൂ കിട്ടുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ സബും ചെയ്യണം കേട്ടോ. വെറുതെ ഷെയർ ചെയ്ത് ഇങ്ങനെ കണ്ടിട്ട് മാത്രം കാര്യമില്ലല്ലോ. നിങ്ങളും സബ് ചെയ്യുക, നിങ്ങളെ വല്യമ്മനോടും മൂത്താപ്പാരോടും എളാപ്പാരോടും അമ്മായിനോടും അമ്മായിമ്മനോടും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്തോളി, ഷെയർ ചെയ്യാൻ പറഞ്ഞോളി. എല്ലാവരും എല്ലാവരും കാണട്ടെ, എല്ലാവർക്കും എ പ്ലസ് കിട്ടിക്കോട്ടെ. കേട്ടമ്മ കിടക്കണം മുത്തശ്ശിക്കും കിട്ടട്ടോ എ പ്ലസ്.
അപ്പൊ നോക്ക്, അപ്പൊ അടുത്ത് ഞാൻ എന്താ പറയണമെന്ന് വിചാരിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാപ്റ്റർ തന്നിട്ട് ആ ചാപ്റ്ററിന്റെ ചിലപ്പം ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ ആ ചാപ്റ്ററിലെ ആ കഥയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന്റെ, ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എഡിറ്റോറിയൽ തയ്യാറാക്കാൻ പറയും. അപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും പാഠഭാഗം തന്നിട്ടായിരിക്കും ചിലപ്പോൾ ഇത് തയ്യാറാക്കാൻ പറയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ ഒരു ഹെഡിങ് കൊടുക്കുക. ആ ഹെഡിങ് വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഹെഡിങ് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ആ പാഠഭാഗത്തിന്റെ പേര് നിങ്ങൾ എഴുതി വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഹെഡിങ് കൊടുക്കുന്നു. അതിനുശേഷം ഇതൊരു പാഠഭാഗമല്ല, കവിത അല്ല. കവിതയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ചെയ്താൽ മതി. ഇത് കവിതയല്ലല്ലോ, ഒരു കഥാഭാഗമല്ലേ. അപ്പൊ നിങ്ങൾ ഇതെന്താ, മലയാള സാഹിത്യത്തിലെ പ്രമുഖ സാന്നിധ്യമായ ശ്രീ ഡാഷ്. ഓക്കെ, അപ്പോൾ ശ്രീ പെരുമ്പടം ശ്രീധരനോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരുത്തന്റെ പേര് എഴുതുക. Then രചിച്ച മനോഹരമായ ഒരു കഥാസൃഷ്ടിയാണ് ഡാഷ്. ആ കഥയുടെ പേര് ഇവിടെ എഴുതുക. ഇവിടെ ഈ കഥയുടെ പേരിനെ ഇവിടെ എഴുതിയാൽ മതി, പ്രശ്നം കഴിഞ്ഞു. നേരത്തെ ഇത് അതേമാതിരി തന്നെ ചെറിയ ചേഞ്ചേ ഉള്ളൂ. Then നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ കവിത ഉള്ളിടത്തൊക്കെ കഥ വെച്ച് കൊടുക്കുക കേട്ടോ. പ്രസ്തുത കഥയിലൂടെ, നേരത്തെ പ്രസ്തുത കവിത എന്ന് എഴുതി അല്ലേ, കഥയിലൂടെ സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെ കഥാകാരൻ വരച്ചു കാട്ടുന്നു. നേരത്തെ കവി എന്ന് പറഞ്ഞിടത്ത് ഇവിടെ കഥാകാരൻ എന്നാക്കി, ചെറിയ സിമ്പിൾ. എന്താ, ഇവിടെ മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കഥാകാരൻ വളരെ ലളിതമായ ഭാഷയിൽ തന്നെ തന്റെ സന്ദേശം മാനവരാശിയോട് വിളിച്ചു പറയുന്നതായി നമുക്ക് കാണാം. അടിപൊളി, മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ഉടായിപ്പിന്റെ അടുത്ത വേഷനിലേക്ക് കടക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പാഠഭാഗത്തിലെ പ്രസക്തമായ ഏതെങ്കിലും വാക്യങ്ങളോ പ്രയോഗങ്ങളോ എഴുതാണ്. അതായത് നിങ്ങൾ എല്ലാ പാഠത്തിലെയും ഒരു ഒന്നോ രണ്ടോ ഏതെങ്കിലും കഥാപാത്ര പ്രധാന കഥാപാത്രങ്ങൾ പറയുന്ന എന്തെങ്കിലും ഡയലോഗുകളോ അതല്ലെങ്കിൽ ആ കഥാപാത്ര കഥയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രസക്തമായ അതിന്റെ ആശയമോ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പഠിച്ചു വെക്കണം. എന്തെങ്കിലും പഠിച്ചു വെച്ചാലേ നമുക്ക് ഉടായിപ്പ് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ ഓരോ പാഠത്തിന്റെയും ആശയമോ അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങളുടെ പ്രധാന ഡയലോഗ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ട് മൂന്ന് വരിയായിട്ട് എന്ത് ചെയ്യുക, അടുത്ത സ്റ്റെപ്പിൽ ഇതാ. അതാണ് നിങ്ങളുടെ പരിപാടി. കുറച്ചൊക്കെ നമ്മൾ ഉത്തരത്തോട് നീതി പുലർത്തണമല്ലോ അല്ലേ? അപ്പം അത് ചെയ്യുക. അതിനുശേഷം മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് അതേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. എന്താ, എന്നീ പ്രയോഗങ്ങളിലൂടെ, കഥാപാത്രത്തിന്റെ ഡയലോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ നമ്മൾ വെച്ചിട്ടുണ്ടാവും. അതിൽ പറയണത് എന്നീ പ്രയോഗങ്ങളിലൂടെ സമകാലീന ലോകം അഭിമുഖീകരിക്കുന്ന മുഖ്യധാരാ പ്രശ്നങ്ങൾ തന്നെയാണ് എഴുത്തുകാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. തേങ്ങയാണ് അല്ലേ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ ഒരു ഡയലോഗ് പറയുന്നു, ആ ഡയലോഗിലൂടെ ഈ സാധനം കൊണ്ട് വെക്കുന്നു. ഓക്കെ, അതിനുശേഷം തീർച്ചയായും മലയാള സാഹിത്യത്തിന് മാറ്റി നിർത്താൻ സാധ്യമല്ലാത്തൊരു അതുല്യ സൃഷ്ടി തന്നെയാണ് പ്രസ്തുത രചനയെന്ന് നമുക്ക് നിസ്സംശയം പറയാം. നേരത്തെ പറഞ്ഞ അതേ സാധനം തന്നെയാണ് കേട്ടോ അതൊക്കെ. ഇതിനടുത്ത് എന്താ, ഇനി തന്നിരിക്കുന്ന കഥാസന്ദർഭത്തിൽ നിങ്ങൾക്കറിയാവുന്ന ആശയങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിടത്ത് കഥയുടെ ഡയലോഗ് ഏതെങ്കിലും കഥാപാത്രത്തിന്റെ ഡയലോഗ് എഴുതുക. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഥാപാത്രത്തിന്റെ ഡയലോഗ് തന്നെ ആവണമെന്നില്ല. എഴുത്തുകാരൻ ആ കഥാ ഏതെങ്കിലും കഥാപാത്രങ്ങളെ കുറിച്ച് പറയുന്ന ഡയലോഗോ അല്ലെങ്കിൽ ആ കഥയിലെ എഴുത്തുകാരന്റെ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ആശയങ്ങളോ അതൊക്കെ ചേർത്ത് വെച്ചാൽ മതി. ഇവിടെ എന്തായാലും നിങ്ങൾ കഥയുടെ ഒരു തീം അല്ലെങ്കിൽ ഒരു ആശയമാണ് നിങ്ങൾ ഇവിടെ എഴുതേണ്ടത്, അല്ലെങ്കിൽ കഥയെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ഇവിടെ എഴുതുക. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഞാൻ ഇനി കൂടുതൽ പെട്ടെന്ന് പറഞ്ഞു പോവാ. എന്താണ്, ആശയഭംഗി, ആശയഭംഗിയോടൊപ്പം തന്നെ സ്പഷ്ടമായ ആസ്വാദന മനോഹാരിതയും കഥാകാരൻ തന്റെ രചനയൊക്കെ കവിതകളോടത്തൊക്കെ കഥാകാരനാണ് കേട്ടോ കാഴ്ചവെക്കുന്നുണ്ട്. ഏതൊരു ആസ്വാദകനും എളുപ്പത്തിൽ ഗ്രഹിച്ചെടുക്കാവുന്ന സരളമായ പദാവലിയാണ് പ്രസ്തുത കഥയിലുടനീളം കഥാകൃത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയുമായി കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് കഥാപാത്ര നിരൂപണം. ഇതും സാധാരണ ആറ് മാർക്കിനാണ് ചോദിക്കാറുള്ളത്, ചിലപ്പോഴൊക്കെ നാല് മാർക്കിനും ചോദിക്കാറുണ്ട്. അപ്പൊ ഒരു കഥാപാത്ര നിരൂപണമാകുമ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, ഇല്ലെങ്കിൽ നിങ്ങൾ എഴുതേണ്ട മെത്തേഡാണ് പറയുന്നത്.
നമ്മൾ എന്ത് ചെയ്യുന്നു? കഥാപാത്രത്തിന് ഒരു ഹെഡിങ് കൊടുക്കുന്നു. കഥാപാത്രത്തിന്റെ പേര് തന്നെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെഡിങ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇതിനൊക്കെ മാർക്കുണ്ട് കേട്ടോ, കൊടുക്കണം, മറക്കരുത്. എന്നിട്ട് നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം നമ്മുടെ എഴുത്തുകാരനെയും കഥയൊക്കെ പരിചയപ്പെടുത്താണ്. അപ്പൊ എന്താ, മലയാള സാഹിത്യത്തിലെ മുടി ചൂടാ മന്നനായ, മുടി ചൂടാ മന്നൻ എന്ന് പറഞ്ഞാൽ മുടിയില്ലാത്ത മന്നൻ എന്നല്ല, നല്ലൊരു ഒരു പദമാണ് കേട്ടോ. മലയാള സാഹിത്യത്തിലെ മുടി ചൂടാ മന്നനായ ശ്രീ ഡാഷ് രചിച്ച, ഡാഷ് മോൻ എന്നല്ല ഉദ്ദേശിച്ചത്, അവിടെ നിങ്ങൾ എഴുത്തുകാരന്റെ പേര് കൊടുക്കണം ഈ ഡാഷിലുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ദസ്തയോവിസ്കി ഉണ്ടല്ലോ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്ര നിരൂപണമാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്കറിയാം അത് മലയാളത്തിന്റെ പ്രഗത്ഭനായിട്ടുള്ള പ്രമുഖനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ശ്രീ പെരുമ്പടം ശ്രീധരനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് രചിച്ചിട്ടുള്ളത് അല്ലേ. അദ്ദേഹത്തിന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന് പറഞ്ഞിട്ടുള്ള നോവലുണ്ട്, അതിമനോഹരമായ നോവലാണ്. ആ നോവലിലെ ഒരു അധ്യായമാണ് എന്തായിട്ട് വരുന്നത്, നമ്മുടെ ആത്മാവിന്റെ വെളിപാടുകൾ എന്ന പേരിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അല്ലേ. ആത്മാവേ ഓ, ഞാൻ ഒരുപാട് വർഷം പാടിക്കുന്ന തേങ്ങ ആ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഈ ആത്മാവിന്റെ വെളിപാടുകൾ എന്ന് പറഞ്ഞിട്ടുള്ള അധ്യായത്തിലുള്ള ഒരു പ്രധാന കഥാപാത്രമാണ് ആര്? നമ്മുടെ ദസ്തയോവ്സ്കി എന്ന് പറഞ്ഞിട്ടുള്ള ആളല്ലേ. അപ്പം നിങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ സ്കെച്ചാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതെങ്കിൽ ജസ്റ്റ് എക്സാമ്പിളിന് ഞാൻ പറയാണ്, അദ്ദേഹത്തിന്റെ നല്ല ഏത് കഥാപാത്രം ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഇതൊക്കെ തന്നെ തട്ടിവിട്ടാൽ മതി. അപ്പൊ ഞാൻ എക്സാമ്പിളിന് പറയാണ്, ശ്രീ എന്താ പെരുമ്പടം ശ്രീധർ രചിച്ച എന്താണ് മനോഹര സാഹിത്യ സൃഷ്ടിയായ എന്നിട്ട് ആത്മാവിന്റെ വെളിപാടുകൾ എന്ന കഥാഭാഗത്തിലെ മർമ്മപ്രധാനമായ കഥാപാത്രമാണ് ദസ്തയോവ്സ്കി. ഓക്കെ, അപ്പോൾ ഇവിടൊക്കെ നിങ്ങളുടെ സാർ മാറ്റണം കേട്ടോ, ആളുകളുടെ പേരനുസരിച്ച് കഥാപാത്രത്തിന്റെ പേര് വരുന്നതനുസരിച്ചും കഥയുടെ പേരൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുക. ഓക്കെ, then പ്രസ്തുത കഥയിലുടനീളം മറ്റു കഥാപാത്രങ്ങളിൽ നിന്നും വിഭിന്നമായി കഥാഭാഗത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ശക്തമായ ഒരു സാന്നിധ്യമായി ഈ കഥാപാത്രത്തെ നമുക്ക് ദർശിക്കാവുന്നതാണ്. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, ടീച്ചർക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ ടീച്ചർ എന്തായാലും മാർക്ക് ഇട്ടിരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നല്ല നല്ല ഭയങ്കര സ്റ്റൈലിൽ അങ്ങോട്ട് എഴുതുക എന്നുള്ളതാണ്. നമുക്ക് സംഭവം എന്താ വെച്ചാൽ ഉടായിപ്പാണെങ്കിൽ വായിക്കുന്ന ആൾക്ക് ഒന്നും മനസ്സിലാവരുത്. ഓക്കെ, പക്ഷെ അത് ഭയങ്കര സംഭവമാണെന്ന് മൂപ്പർക്ക് തോന്നും ചെയ്യണം, അപ്പോഴാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ ഇമ്മാതിരി ഭാഷയൊക്കെ കണ്ട ഈ ചെങ്ങായി വല്ലാത്ത ഹനുമാനില്ല എന്തൊക്കെ ഇപ്പൊ എഴുതി ചെയ്യണത്, ഇപ്പൊ മാർക്ക് കൊടുത്തില്ലേ ഞാൻ കൊടുക്കും, പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വരുന്ന ടീച്ചർ അല്ലേ. അപ്പൊ എന്തായാലും ഇങ്ങനെ അങ്ങോട്ട് എഴുതുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തായി ഫസ്റ്റത്തെ പാരഗ്രാഫ് ഓക്കെ ആയി, ടീച്ചർ ഫ്ലാറ്റ് ആയി. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കഞ്ചാവ് അടിച്ച മാതിരി അവിടെ വീണോളും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് നോക്കാം. അടുത്ത പാരഗ്രാഫിൽ സംഭവം സിമ്പിൾ ആണ്. ഇനി നമ്മൾ ഈ കഥാപാത്രത്തെ ഇങ്ങനെ വളച്ച് തിരിച്ച് മറിച്ച് ഒടിച്ചിടുകയാണ്. എല്ലാ കഥാപാത്രങ്ങൾക്കും ചേരാവുന്ന കുറച്ച് ഡയലോഗുകൾ മാത്രം ഞാൻ അവിടെ വെച്ചത്. നിങ്ങൾ ഏത് കഥാപാത്രം വന്നാലും ഇതൊക്കെ തട്ടിവിട്ടേക്കണ്ടി. ആണും പെണ്ണിനനുസരിച്ച് വേണമെങ്കിലൊന്ന് മാറ്റി കൊടുക്കുക, മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എഴുതിയത്. സോ നോക്കി, ജീവിതത്തിലെ കൈപ്പേറിയ ദുരിതങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ വിജയവീതികൾ വെട്ടിപ്പിടിക്കുന്ന മനുഷ്യരുടെ നേർചിത്രമാണ് പ്രസ്തുത കഥാപാത്രത്തിലൂടെ നമുക്ക് ദർശിക്കാനാവുക, കാണാനാവുക എന്നോ ദർശിക്കാനാവുക എന്നോ എന്തെങ്കിലും ഇതാ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒരുവിധം എല്ലാ കഥാപാത്രങ്ങളും ഇങ്ങനെയാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടാവും, അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരുന്നവരാവില്ല യഥാർത്ഥ കഥാപാത്രങ്ങളും ഹീറോസൊക്കെ, അതങ്ങനെ തന്നെയാണ് അല്ലേ. നേരത്തെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാനും ഓടിയൊളിക്കാനും ശ്രമിക്കുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ പ്രതീക്ഷയുടെ ഒരു തിരിനാളമായി മാറുകയാണ് നമ്മുടെ കഥാപാത്രം. ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കണ്ട അയ്യോ അമ്മ അങ്ങോട്ട് പോകണ്ട, അവിടെ അടി കിട്ടാൻ സാധ്യതയുണ്ട്, ഇവിടെ നേറ് വരാൻ സാധ്യതയുണ്ട്, അപ്പൊ അങ്ങോട്ട് പോകണ്ട എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ തലമുറ അല്ലേ. പരീക്ഷയിൽ ഒരു മാർക്ക് കുറയുമ്പോഴത്തേന് അയ്യോ ഞാൻ കെട്ടി തൂങ്ങി ചാവാൻ പോവാണ്, ഞാൻ തോറ്റു അല്ലേ. അപ്പോൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് ഓടി ഒളിക്കാനാണ് ഇന്നത്തെ തലമുറ ശ്രമിക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് എന്ത് ചെയ്യുന്നത് ഈ കഥാപാത്രം നമുക്ക് തരുന്ന ഒരു പ്രതീക്ഷ തരികയാണ്. ജയ പൊരുതി കഴിഞ്ഞാൽ ജയിക്കാനാവുന്നൊരു പ്രതീക്ഷ. ഇത് ഞാൻ വെറുതെ തട്ടിവിട്ടാട്ടോ, ഇതെല്ലാ കഥാപാത്രങ്ങളും അങ്ങനെയാണ്.
ഓക്കെ, ഇനി എന്താണ്? ഒരു മനുഷ്യൻ എങ്ങനെ ആയിത്തീരണം, എങ്ങനെ ജീവിക്കണം എന്ന് തൻ്റെ ജീവിതത്തിലൂടെയും വ്യക്തിത്വത്തിലൂടെയും പ്ര- പ്രദർശിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ചുമ്മാ ചുമ്മാ വെറും ചുമ്മാ. ഓക്കെ, ഇനി ബാക്കി നോക്കൂ. ഏർ ബാക്കി ഇനി കാര്യമായിട്ടൊന്നുമില്ല. എന്താണ്? വായനക്കാരന്റെ ഏർ ഹൃദയം കവരുന്ന രൂപഭംഗിയും സംഭാഷണ ശൈലിയും ഈ കഥാപാത്രത്തെ മികച്ചതാക്കി തീർക്കുന്നു. ഓക്കെ, സുന്ദരനാണെന്നല്ല ഉദ്ദേശിച്ചത്, ഒരു ആകർഷണീയത ആ കഥാപാത്രത്തിനുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. സമകാലീന സമൂഹത്തിൽ മാതൃകയാക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് പ്രസ്തുത കഥാപാത്രം. ഇനി നിങ്ങൾക്ക് ഇതിന്റെ താഴത്തേക്കൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാം. പിന്നെ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരി ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ആ കഥാപാത്രത്തെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ പത്താം ക്ലാസ്സിൽ കുറച്ച് ദിവസമായാലും കയ്യിലെത്തണില്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ടല്ലോ എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ചും. അല്ലെങ്കിൽ എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ച് രണ്ട് മൂന്ന് സെന്റൻസ് എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. കുറച്ച് മണിക്കൂറുകളുണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരി ആ കഥാപാത്രങ്ങളുടെ ഒറിജിനൽ പ്രത്യേകതയും അവിടെ ഇവിടെ ഒന്ന് ചേരി കൊടുത്തു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അപ്പോൾ ഇത്ര ഇപ്പം ഞാൻ ചെയ്തു തരുന്നുള്ളൂ. ഇനി നമുക്ക് എന്ത് വിചാരിച്ചാൽ പബ്ലിക് എക്സാം ആകുമ്പോൾ തന്നെ ഫുൾ സകല ഉടായ്പകളും അതേപോലെ തന്നെ നല്ല നല്ല നോട്ടുകളും, നമ്മൾ ഉടായ്പ മാത്രമല്ല കേട്ടോ, നല്ല നോട്ടുകളും തരും. അപ്പോൾ എല്ലാ നോട്ടുകളും എല്ലാ ചാപ്റ്ററിനെയും നല്ല വീഡിയോസ് ഒക്കെ നമ്മൾ അപ്പോൾ തന്നെ തരണ്ട. ഇപ്പൊ ടൈം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അല്ല അടുത്ത പരീക്ഷ പോലെ തന്നെ നല്ല ഉഷാറായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.